ശശയ്യ ഇരുപത്തിയഞ്ചാം അധ്യായം ഒന്നു മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചനങ്ങൾ കൃതജ്ഞതാഗീതം കർത്താവെ അങ്ങാണെൻ്റെ ദൈവം ഞാൻ അങ്ങേ പുകഴ്ത്തുകയും അങ്ങയുടെ നാമത്തെ സ്തുതിക്കുകയും ചെയ്യും പണ്ട് തന്നെ നിരൂപിച്ചതും വിശ്വസ്തവും സത്യസന്ധവുമായ വൻകാര്യങ്ങൾ അങ്ങ് നിറവേറ്റിയിരിക്കുന്നു അങ്ങ് നഗരത്തെ കൽകൂമ്പാരമാക്കി സുരക്ഷിത നഗരത്തെ ശൂന്യമാക്കി വിദേശികളുടെ കോട്ടകൾ നഗരമല്ലാതായി അത് ഇനിമേൽ പഴതുയർത്തുകയില്ല അതിനാൽ പ്രബല ജനതകൾ അങ്ങയെ മഹത്വപ്പെടുത്തും നിർദ്ദയരായ ജനതകളുടെ നഗരങ്ങൾ അങ്ങയെ ഭയപ്പെടും അങ്ങ് പാവപ്പെട്ടവർക്ക് കോട്ടയും ദരിദ്രന്റെ കഷ്ടതകളിൽ അവന് ഉറപ്പുള്ള അഭയവുമാണ് കൊടുങ്കാറ്റിൽ ശക്തി ദുർഗവും കൊടുംവെയിലിൽ തണലും നീചൻ കോട്ടയ്ക്കെതിരെ ചീറിയടിക്കുന്ന കൊടുങ്കാറ്റുപോലെയാണ് മണലാരണ്യത്തിലെ ഉഷ്ണക്കാറ്റ് പോലെ വിദേശികളുടെ ആക്രോശം അങ്ങ് അടക്കുന്നു മേഘത്തിന്റെ തണൽ വെയിൽ മറയ്ക്കുന്നത് പോലെ ക്രൂരന്മാരുടെ വിജയഗാനം അങ്ങ് ഇല്ലാതാക്കുന്നു കർത്താവിൻ്റെ വിരുന്ന് ഈ പർവ്വതത്തിൽ സർവ്വ ജനതകൾക്കും വേണ്ടി സൈന്യങ്ങളുടെ കർത്താവ് ഒരു വിരുന്നൊരുക്കും മജ്ജയും കൊഴുപ്പുമുറ്റിയ വിഭവങ്ങളും മേൽത്തരം വിഞ്ഞുമുള്ള വിരുന്ന് ജനതകളെയും മറച്ചിരിക്കുന്ന ആവരണം ജനതകളുടെ മേൽ വിരിച്ചിരിക്കുന്ന മൂടുപടം ഈ പർവ്വതത്തിൽ വെച്ച് അവിടുന്ന് നീക്കിക്കളയും അവിടുന്ന് മരണത്തെ എന്നേക്കുമായി ഗ്രസിക്കും സകലരുടെയും കണ്ണീർ അവിടുന്ന് തുടച്ചു മാറ്റും തന്റെ ജനത്തിന്റെ അവമാനം ഭൂമിയിൽ എല്ലായിടത്തും നിന്ന് അവിടുന്ന് നീക്കിക്കളയും കർത്താവാണ് ഇത് അരുളി ചെയ്തിരിക്കുന്നത് അന്ന് ഇങ്ങനെ പറയുന്നത് കേൾക്കും ഇതാ നമ്മുടെ ദൈവം നമ്മുടെ രക്ഷയുടെ പ്രത്യാശ നാം അർപ്പിച്ച ദൈവം ഇതാ കർത്താവ് നാം അവിടത്തേക്ക് വേണ്ടിയാണ് കാത്തിരുന്നത് അവിടുന്ന് നൽകുന്ന രക്ഷയിൽ നമുക്ക് സന്തോഷിച്ചുല്ലസിക്കാം കർത്താവിൻ്റെ കരം ഈ പർവ്വതത്തിൽ വിശ്രമിക്കും ചാണകക്കുഴിയിൽ വൈക്കോലെന്ന പോലെ മൊവാബ് അവിടെ പതിക്കപ്പെടും നീന്തൽക്കാരൻ നീന്താൻ കൈവിരിക്കുന്നതുപോലെ അവൻ അതിൻ്റെ മധ്യത്തിൽ നിന്ന് കൈനീട്ടും എന്നാൽ കർത്താവ് അവൻ്റെ അഹങ്കാരവും കരങ്ങളുടെ സാമർത്ഥ്യവും ഒന്നുപോലെ നശിപ്പിക്കും അവൻ്റെ ഉന്നതമായ കോട്ടകളെ അവിടുന്ന് തകർത്ത് താഴെയിട്ട് പൊടിയാക്കിക്കളയും ദൈവവചനമാണ് നാം ശ്രവിച്ചത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം